Welcome to Study Time Tips.
Hi, hello. ഈ ഒരു വീഡിയോ ഇംഗ്ലീഷ് മീഡിയംകാർക്കും മലയാളം മീഡിയംകാർക്കും കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാമെന്നുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്നും എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതെന്ന് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് വരുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. X and Y are the liquids taken in a beaker. If Y is water, then what will be the relative density of X? ഇവിടെ തന്നിരിക്കുന്നതിൽ എക്സ്, വൈ എന്നീ ദ്രാവകങ്ങൾ ഒരു ബീക്കറിൽ എടുത്തിരിക്കുന്നതാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ വൈ ജലമാണെങ്കിൽ എക്സിൻ്റെ ആപേക്ഷിക സാന്ദ്രത എത്രയായിരിക്കും? റിലേറ്റീവ് ഡെൻസിറ്റി എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ലിക്വിഡിൻ്റെ ഡെൻസിറ്റി ബൈ ജലത്തിൻ്റെ ഡെൻസിറ്റിയാണ്. ഇവിടെ വൈ എന്ന് പറയുന്നത് ജലമായതുകൊണ്ട് എക്സ് ജലത്തിനേക്കാളും ഡെൻസിറ്റി കുറഞ്ഞ ഒരു ലിക്വിഡ് ആയിരിക്കണം, അല്ലേ? അതുകൊണ്ടായിരിക്കണമല്ലോ ജലത്തിൻ്റെ മുകളിലേക്ക് വന്നത്. അത് വേണമെങ്കിൽ ഒരു പക്ഷേ മണ്ണെണ്ണയോ പെട്രോളോ ഡീസലോ അങ്ങനെ ഏതെങ്കിലും ഒരു ലിക്വിഡ് ആവാനാണ് സാധ്യത. ഇപ്പോൾ അത് നമ്മൾ മണ്ണെണ്ണയാണെന്ന് വിചാരിക്കുക. അപ്പോൾ മണ്ണെണ്ണയുടെ സാന്ദ്രത എന്ന് പറയുന്നത് 810 ആണ്, ജലത്തിൻ്റെ 1000. അപ്പോൾ നമ്മളിത് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? 0.81 ആണ്. അതായത് ഈ പറയുന്ന ഈ എക്സ് എന്ന് പറയുന്ന ലിക്വിഡ് ഏതാണെങ്കിലും അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും ഒന്നിൽ കുറവാവാനായിരിക്കും സാധ്യത. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ലെസ് ദാൻ 1 ആണ്, അതായത് ഒന്നിൽ കുറവ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The weight of an object in water is 3 newton and that in air is 2 newton. What will be the buoyant force? ഇവിടെ ക്വസ്റ്റ്യൻ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, അപ്പോൾ വായിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഒരു വസ്തുവിൻ്റെ വായുവിലെ ഭാരം 3 ന്യൂട്ടണും ജലത്തിലെ ഭാരം 2 ന്യൂട്ടണുമാണെങ്കിൽ പ്ലവക്ഷമബലം എത്രയായിരിക്കും? ഇവിടെ ബോയൻറ്റ് ഫോഴ്സ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, പ്ലവക്ഷമബലം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വസ്തുവിൻ്റെ വായുവിലെ ഭാരം മൈനസ് ജലത്തിലെ ഭാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലവക്ഷമബലം കിട്ടും, ബോയൻറ്റ് ഫോഴ്സ് കിട്ടും. അതായത് 3 newton minus 2 newton is equal to 1 newton ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരുന്നത്. ഇതുവരെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ ഡൗട്ടൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. A child says when a ship enters from river to sea, it rise upwards. Do you agree with this? Justify. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുമ്പോൾ കപ്പൽ അല്പം പൊങ്ങുന്നു എന്ന് ഒരു കുട്ടി അഭിപ്രായപ്പെട്ടു. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഉത്തരം സാധൂകരിക്കുക. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന എല്ലാ പോയിന്റ്സും എഴുതി വെക്കണം. ഒരു വരിയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർമാർ ഒരു വരിയിൽ ഒരു മാർക്കിട്ട് തരും കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എഴുതാം. Yes, I agree with this statement. The density of sea water is greater than that of river water. As the density increases, buoyancy also increases. Hence the ship rises in the sea. Malayalam മീഡിയത്തിൽ എഴുതാം. യോജിക്കുന്നു. കടൽ ജലത്തിൻ്റെ സാന്ദ്രത നദീജലത്തേക്കാൾ കൂടുതലാണ്. അതിനാൽ സാന്ദ്രത കൂടുമ്പോൾ പ്ലവക്ഷമബലവും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നദീജലത്തിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുന്ന കപ്പൽ അല്പം പൊങ്ങുന്നത്.
അടുത്ത question, the data regarding two objects A and B in air and water respectively given in the table. Fill in the table suitably. A, B എന്നീ വസ്തുക്കൾ ജലത്തിലും വായുവിലും സ്ഥിതി ചെയ്യുമ്പോൾ ലഭിച്ച വിവരങ്ങളാണ് പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. വിട്ടഭാഗം പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒബ്ജക്റ്റ് എ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബിയും തന്നിട്ടുണ്ട്. Weight of the object in air ആദ്യത്തത് 8 ന്യൂട്ടൺ, എയറിലുള്ളത് 6 ന്യൂട്ടൺ, Buoyant force 2 newton. ഇവിടെ കണ്ടുപിടിക്കാനുള്ളത് weight of the water displaced ആണ്. അതായത് ഇവിടെ തന്നിരിക്കുന്നതിൽ ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരമാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാം. തന്നിരിക്കുന്ന വാല്യൂസൊക്കെ നമുക്ക് എഴുതാം. വെയിറ്റ് ഇൻ എയർ, വായുവിലെ ഭാരം എന്ന് പറയുന്നത് 8 ന്യൂട്ടൺ. വെയിറ്റ് ഇൻ വാട്ടർ, ജലത്തിലെ ഭാരം എന്ന് പറയുന്നത് 6 ന്യൂട്ടൺ. Buoyant force, പ്ലവക്ഷമബലം 2 newton. Water displaced, ആദേശം ചെയ്ത ജലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് weight in air minus weight in water കണ്ടുപിടിച്ചാൽ മതി. അതായത് 8 മൈനസ് 6 ഈക്വൽ ടു 2 ന്യൂട്ടൺ. അടുത്തത് നോക്കാം. ബി തന്നിട്ടുണ്ട്. ബിയിൽ എയറിലുള്ള വെയിറ്റ് തന്നിട്ടില്ല. പിന്നെ ബാക്കി വാട്ടറിലുള്ള വെയിറ്റ് 0 ന്യൂട്ടണാണ് തന്നിരിക്കുന്നത്. Buoyant force 3 ന്യൂട്ടൺ തന്നിരിക്കുന്നത്. വാട്ടർ ഡിസ്പ്ലേസ്ഡ് 3 ന്യൂട്ടൺ. അതായത് ഇവിടെ വായുവിലെ ഭാരം കണ്ടുപിടിക്കാനാണ് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാ വാല്യൂസും നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്നത് വെയിറ്റ് ഇൻ വാട്ടർ, ജലത്തിലെ ഭാരം 0 ന്യൂട്ടനാണ് തന്നിരിക്കുന്നത്. Buoyant force, പ്ലവക്ഷമബലം 3 ന്യൂട്ടൺ. വാട്ടർ ഡിസ്പ്ലേസ്ഡ്, ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് 3 ന്യൂട്ടണാണ്. അപ്പോൾ നമുക്ക് വാട്ടർ ഡിസ്പ്ലേസ്ഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, ആദേശം ചെയ്ത ജലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് weight in air minus weight in വാട്ടറാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് വായുവിലെ ഭാരത്തിൽ നിന്നും ജലത്തിലെ ഭാരം കുറയ്ക്കാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? വാട്ടർ ഡിസ്പ്ലേസ്ഡ്, ആദേശം ചെയ്ത ജലം കിട്ടും. വാട്ടർ ഡിസ്പ്ലേസ്ഡ്, ആദേശം ചെയ്ത ജലം 3 ന്യൂട്ടൺ. വെയിറ്റ് ഇൻ എയർ നമുക്ക് കണ്ടുപിടിക്കണം, മൈനസ് വെയിറ്റ് ഇൻ വാട്ടർ, ജലത്തിലെ ഭാരം 0 ന്യൂട്ടൺ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ഇൻ എയർ, വായുവിലെ ഭാരം ഈക്വൽ ടു 3 newton plus 0 newton, that is equal to 3 newton ആയിരിക്കും ഇവിടെ വൈ കിട്ടണത്. Next question, analyse the position of an object in a liquid shown in the following diagram and choose the correct statement. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ലിക്വിഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷനുമായി ബന്ധപ്പെട്ട് 3 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അതിൽ നിന്നും ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ, weight of an object is more than buoyancy. Density of the liquid is greater than the density of the object. മൂന്നാമത്തെ, density of liquid is equal to that of the object. ഇനി മലയാളം മീഡിയം ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒരു ദ്രാവകത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിൻ്റെ സ്ഥാനം ചിത്രത്തിൽ നിരീക്ഷിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, വസ്തുവിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം പ്ലവക്ഷമ ബലത്തേക്കാൾ കൂടുതലാണ്. സെക്കൻഡ്, ദ്രാവകത്തിൻ്റെ സാന്ദ്രത വസ്തുവിൻ്റെ സാന്ദ്രതയേക്കാൾ കൂടുതലാണ്. മൂന്നാമത്തത്, ദ്രാവകത്തിൻ്റെ സാന്ദ്രതയും വസ്തുവിൻ്റെ സാന്ദ്രതയും തുല്യമാണ്. ഇതിലേതായിരിക്കും ശരിയായിട്ട് വരുന്നത്? ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ട് വരുന്നത്. ദ്രാവകത്തിൻ്റെ സാന്ദ്രതയും വസ്തുവിൻ്റെ സാന്ദ്രതയും തുല്യമാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ നമുക്ക് നോക്കാം. Density of the liquid is equal to that of the object.
Next question, when the mass of one of the two bodies is doubled, the gravitational force between them increases by dash times. രണ്ട് വസ്തുക്കളിൽ ഒന്നിൻ്റെ മാസ് ഇരട്ടിക്കുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം ഡാഷ് മടങ്ങ് വർദ്ധിക്കുന്നു എന്ന്. നിങ്ങൾക്ക് ഇക്വേഷൻ അറിയാലോ, F is equal to G into M1 M2 by D square എന്ന് പറയുന്ന ഇക്വേഷനിൽ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ മാസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് 2 ടൈംസ് ഇൻക്രീസ് ചെയ്യും, അതായത് 2 മടങ്ങ് വർദ്ധിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. The observations of an experiment on buoyancy is tabulated below. Fill up the missing values in the table. പ്ലവക്ഷമബലം വിശദീകരിക്കുന്നതിന് ക്ലാസ്സിൽ നടത്തിയ പരീക്ഷണത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് എ കണ്ടുപിടിക്കാനുള്ളത് വസ്തുവിൻ്റെ ജലത്തിലെ ഭാരമാണ്. ബി എന്ന് പറഞ്ഞാൽ ബോയൻസി ഫോഴ്സ് ആണ്, അതായത് വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഈ വാല്യൂസൊക്കെ ഒന്ന് എഴുതിയിട്ടൊന്ന് ചെയ്യാം. Weight of the object in air, വസ്തുവിൻ്റെ വായുവിലെ ഭാരം, അതായത് W1 is equal to 4 newton. Loss of weight, ഭാരക്കുറവ് എന്ന് പറയുന്നത് W1 minus W2 ആണ്. അതവിടെ ഓൾറെഡി തന്നിട്ടുണ്ട് 1.6 ന്യൂട്ടൺ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വെയിറ്റ് ഇൻ വാട്ടർ, അതായത് ജലത്തിലെ ഭാരം W2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിൻ്റെ ആൻസർ ഞാൻ നേരത്തെ എടുത്ത് എഴുതി പോയി, പക്ഷേ ആൻസറിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കാം. ഭാരക്കുറവ്, അതായത് loss of weight W1 minus W2 ആണ്. ഇവിടെ നമുക്ക് ഭാരക്കുറവ് തന്നിട്ടുണ്ട് 1.6. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് W1 തന്നിട്ടുണ്ട് 4 ആണ് തന്നിട്ടുണ്ട്, W2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് W2 കാണാൻ വേണ്ടിയിട്ട് 4 മൈനസ് 1.6 ചെയ്യാം. അതായത് ഇവിടെ മൈനസ് W2 ആയിരുന്നു, അതിനെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നപ്പോൾ മൈനസ് എന്നുള്ളത് പ്ലസ് ആയി. 1.6 എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരുന്നു, അത് റൈറ്റ് സൈഡിലേക്ക് വന്നപ്പോൾ അത് മൈനസ് ആയി മാറി. അപ്പോൾ നമുക്കിതിനെ മൈനസ് ചെയ്യാം. 4 മൈനസ് 1.6 ആണ് വരേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് പോയിൻറ്റ് സ്ഥാനം വന്നേക്കുന്നതുകൊണ്ട് 4 പോയിൻറ്റ് മൂട് ഒരു 0 ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കടം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ആൻസർ 2.4 ന്യൂട്ടൺ ആണ്. ഓക്കെ, അത് ഞാൻ റൈറ്റ് സൈഡിൽ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എനിക്ക് തോന്നുന്നു. ഓക്കെ അല്ലേ? നമുക്ക് നെക്സ്റ്റ് കണ്ടുപിടിക്കേണ്ടത് ബി ആണ്, അതായത് W1 minus W2 ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ബോയൻസി വന്നിട്ടുണ്ട്, പ്ലവക്ഷമബലം നമുക്ക് എന്താ W1 minus W2 ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് loss of weight in water, അതായത് ഭാരക്കുറവ് എന്ന് പറയുന്നത് പ്ലവക്ഷമബലത്തിന് തുല്യമാണ്, ബോയൻറ്റ് ഫോഴ്സിന് തുല്യമാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി W1 minus W2 എന്ന് പറയുന്നത് 1.6 ആണ് തന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇവിടെ സി കണ്ടുപിടിക്കണം നമുക്ക്, അതുപോലെ തന്നെ ഡിയും കണ്ടുപിടിക്കണം. സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായുവിലെ ഭാരം കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ ലോസ് ഓഫ് വെയിറ്റ് ഭാരക്കുറവും കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. വെയിറ്റ് ഇൻ വാട്ടർ, ജലത്തിലെ ഭാരം W2 എന്ന് പറയുന്നത് 3.8 ന്യൂട്ടനാണ്. ബോയൻസി പ്ലവക്ഷമബലം 1.2 ന്യൂട്ടൺ. അതായത് ഈ ബോയൻസി എന്ന് പറയുന്നതാണ് W1 minus W2 that is equal to 1.2. അപ്പോൾ ഇതിൽ W1 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, W2 എന്ന് പറയുന്നത് 3.8 ആണ്. അപ്പോൾ ഇതിൽ W1 is equal to 1.2 plus 3.8. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മൈനസ് 3.8 റൈറ്റിലേക്ക് വന്നപ്പോൾ പ്ലസ് ആയി മാറി. അപ്പോൾ രണ്ടും കൂടി ആഡ് ചെയ്യാം. അതായത് പോയിന്റ് സ്ഥാനങ്ങളെല്ലാം ഒരേപോലെ ഇട്ടിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 5 ന്യൂട്ടൺ എന്ന് കിട്ടും. ഇനി ഡി എന്ന് പറയുന്നത് ലോസ് ഓഫ് വെയിറ്റ് ആണ്, ഭാരക്കുറവാണ്. അതവിടെ തന്നിട്ടുണ്ട് നമുക്ക്. ബോയൻസി എന്ന് പറയുന്നത്, അതായത് പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് 1.2 തന്നിട്ടുണ്ട്. അപ്പോൾ ബോയൻസിയും അതുപോലെ തന്നെ ഈ എന്താ ലോസ് ഓഫ് വെയിറ്റും ഈക്വൽ ആണ് അല്ലേ? അതായത് പ്ലവക്ഷമ ബലവും ഭാരക്കുറവും എന്ന് പറയുന്നതും തുല്യമായതുകൊണ്ട് അതിൻ്റെ ആൻസർ വരുന്നത് 1.2 ന്യൂട്ടൺ ആണ്. Next question, A and B are two objects having same weight. If they experience different buoyancy in a liquid, what do you mean by buoyancy? Why do A and B experience different buoyancy? A, B എന്നിവ ഒരേ ഭാരമുള്ള രണ്ട് വ്യത്യസ്ത പദാർത്ഥങ്ങളാണ്. ഇവയ്ക്ക് ഒരു ദ്രാവകത്തിൽ വ്യത്യസ്ത പ്ലവക്ഷമബലം അനുഭവപ്പെടുന്നു എന്ന് കരുതുക. പ്ലവക്ഷമബലം എന്തുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അപ്പോൾ നമുക്കതിൻ്റെ ഡെഫിനേഷൻ ഒന്ന് നോക്കാം. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമബലം. When an object is fully or partially immersed in a fluid, the upward force exerted by the fluid on the object in the buoyant force. B question പറഞ്ഞിരിക്കുന്നത് എ, ബി എന്നിവയ്ക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം വ്യത്യസ്തമാകാൻ കാരണം എന്താണെന്ന്. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. Due to difference in volume of substance or density. പദാർത്ഥങ്ങളുടെ അളവിലോ സാന്ദ്രതയിലോ ഉള്ള വ്യത്യാസം കാരണം. Figure shows an arrangement to measure the relative density of a liquid. Name the device. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്നതിനുള്ള ഉപകരണമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഉപകരണത്തിൻ്റെ പേരെന്ത്? ഉപകരണം ഹൈഡ്രോമീറ്റർ ആണ് അല്ലേ? What will be the reading when this device is dipped in water? ഈ ഉപകരണം ജലത്തിൽ താഴ്ത്തിയാൽ റീഡിംഗ് എത്രയായിരിക്കും? റീഡിംഗ് 1 ആയിരിക്കും. The relative density of kerosene is 0.81. Calculate its density. Density of water is 1000 kilogram per meter cube. മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത 0.81 ആണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത കണക്കാക്കുക. റിലേറ്റീവ് ഡെൻസിറ്റി ഓഫ് കെറോസിൻ, മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത is equal to density of kerosene divided by density of water. മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഡെൻസിറ്റിയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മണ്ണെണ്ണയുടെ സാന്ദ്രത is equal to മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത ഇൻറ്റു ജലത്തിൻ്റെ സാന്ദ്രത. Density of kerosene is equal to relative density of kerosene into density of water. Relative density of kerosene എന്ന് പറയുന്നത് മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത 0.81 ഇൻറ്റു ജലത്തിൻ്റെ ഡെൻസിറ്റി, ജലത്തിൻ്റെ സാന്ദ്രത എന്ന് പറയുന്നത് 1000 ആണ്. അപ്പോൾ നമ്മൾ പോയിന്റ് സ്ഥാനം മാറ്റി വെച്ചിട്ട് 81 ഇൻറ്റു 1000 ചെയ്യുമ്പോൾ 81,000 കിട്ടും. രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് രണ്ട് സീറോ മാറ്റി പോയിന്റ് ഇടാം. 810 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആയിരിക്കും ഡെൻസിറ്റി ഓഫ് കെറോസിൻ, മണ്ണെണ്ണയുടെ സാന്ദ്രത എന്ന് പറയുന്നത്.
Next question, aluminium foil in the form of a vessel floats on water, but the same foil when folded sinks in water. പാത്രരൂപത്തിലാക്കിയ aluminium foil ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ അതേ ഫോയിൽ മടക്കി ചെറുതാക്കി ജലത്തിലിട്ടാൽ അത് താഴ്ന്നു പോകുന്നു. എ ക്വസ്റ്റ്യൻ നോക്കാം. Is there any change in the density of aluminium foil if it is the form of vessel or in the folded form? രണ്ട് രൂപത്തിലായിരുന്നാലും അലൂമിനിയം ഫോയിലിൻ്റെ സാന്ദ്രതയിൽ വ്യത്യാസമുണ്ടാകുമോ? ഇതിൻ്റെ answer no change in density, സാന്ദ്രതയിൽ മാറ്റമുണ്ടാവില്ല. B question, what is the reason for the aluminium foil vessel to float and folded foil to sink? പാത്രരൂപത്തിലാക്കിയ aluminium foil പൊങ്ങിക്കിടക്കാനും മടക്കിയത് താഴ്ന്നു പോകാനുമുള്ള കാരണം വിശദമാക്കുക. ഇതിൻ്റെ answer, when the foil is made into vessel it's displace water equal to its weight because it has more volume. When it is folded its volume becomes very low, so it cannot displace water equal to its weight. Aluminium foil പാത്രരൂപത്തിൽ ആയതിനാൽ അതിൻ്റെ ഭാരത്തിന് തുല്യമായ ജലത്തെ ആദേശം ചെയ്യാൻ സാധിക്കുന്നു. അതിനാൽ അത് പൊങ്ങിക്കിടക്കുന്നു. മടക്കി ചെറുതാക്കുമ്പോൾ ഭാരത്തിന് മാറ്റം വരുന്നില്ലെങ്കിലും വ്യാപ്തത്തിൽ കുറവ് വരുന്നതിനാൽ അത് ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരം വസ്തുവിൻ്റെ ഭാരത്തേക്കാൾ കുറവായിരിക്കും. അതിൽ കുറവ് പ്ലവക്ഷമബലം മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. അതിനാൽ അത് താഴ്ന്നു പോകുന്നു. C question, if a folded aluminium foil floats on a liquid, then what is the relation between the density of the liquid and that of aluminium? മടക്കിയ അലുമിനിയം ഫോയിൽ ദ്രാവകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ ദ്രാവകത്തിൻ്റെയും അലൂമിനിയത്തിൻ്റെയും സാന്ദ്രതകൾ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? Density of liquid is higher than aluminium. ദ്രാവകത്തിൻ്റെ സാന്ദ്രത അലുമിനിയത്തേക്കാൾ കൂടുതലാണ്. F1 and F2 represent two forces acting on an object immersed in water as shown in figure. A question, name the two forces represented by F1 and F2. ജലത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന രണ്ട് ബലങ്ങളാണ് ചിത്രത്തിൽ F1, F2 എന്നിങ്ങനെ സൂചിപ്പിച്ചിരിക്കുന്നത്. F1, F2 എന്നീ ബലങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. ഇതിൽ F1 എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഗുരുത്വാകർഷണ ബലം. F2 എന്ന് പറയുന്നത് ബോയൻ്റ് ഫോഴ്സ്, പ്ലവക്ഷമ ബലം. ബി ക്വസ്റ്റ്യൻ നോക്കാം. Define the force F2. F2 എന്ന് പറയുന്നത് ഏതാ? ബോയൻ്റ് ഫോഴ്സ് ആണ് അല്ലേ, പ്ലവക്ഷമ ബലമാണ്. അതിൻ്റെ ഡെഫിനിഷൻ ഏതാണ് പറഞ്ഞിരിക്കുന്നത്? ഡെഫിനിഷൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തന്നെ എഴുതിയാൽ മതി. ഈ ഒരു ക്വസ്റ്റ്യനോട് കൂടി ഞാൻ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മാത്രമേ ഞാൻ സെക്കൻഡ് പാർട്ട് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് സെക്കൻഡ് പാർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യില്ല. കാരണം ഇതിനു വേണ്ടി എനിക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് ആവശ്യമുള്ളവർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.